Hello everyone, UGC NET subject wise schedule ചെയ്ത കലണ്ടർ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ആ ഒരു നോട്ടീസിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞതാണ് 8 ദിവസത്തിനുള്ളിൽ നമുക്ക് സിറ്റി ഇന്റിമേഷൻ ലഭിക്കുമെന്നുള്ളത്. നമ്മൾ ആ കാര്യം കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ ഫേസുകളായിട്ടായിരിക്കും ഈ ഒരു ഇൻഫർമേഷൻ ലഭിക്കുക എന്നുള്ള കാര്യവും പറഞ്ഞതാണ്. അപ്പൊ ഇന്ന് NTA നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ് എന്ന് പറയുന്നത് നമ്മുടെ സിറ്റി ഇന്റിമേഷൻ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ പരീക്ഷ നടക്കുന്ന സിറ്റി നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ NTAയുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ സിറ്റി ഇന്റിമേഷൻ അറിയാനുള്ള വിൻഡോ ഓപ്പൺ ആണ്. പബ്ലിക് നോട്ടീസിൽ ഈ ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ അപ്ലിക്കേഷൻ നമ്പറും കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ സിറ്റി ഇന്റിമേഷൻ ലഭിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ട് മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ അഡ്മിറ്റ് കാർഡല്ല എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നത്. സിറ്റി ഇന്റിമേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പരീക്ഷ എവിടെയാണ് അല്ലെങ്കിൽ ഏത് സിറ്റിയിലാണ് നടക്കുക എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ഇത് നൽകുന്നത് നിങ്ങൾക്ക് ദൂര സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും സിറ്റി ലഭിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന 4 സിറ്റികളിൽ നമ്മൾ നമ്മുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ചാണ് സിറ്റി സെലക്ട് ചെയ്യുന്നത്, എക്സാം സെന്റർ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലത്ത് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് അവിടത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സിറ്റി ഇന്റിമേഷൻ വളരെ നേരത്തെ തന്നെ NTA publish ചെയ്യുന്നത്. ഓക്കെ, അഡ്മിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്നുള്ളതും കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ അപ്ലിക്കേഷൻ നമ്പറും കൊടുത്തുകൊണ്ട് സിറ്റി ഇന്റിമേഷൻ അറിയാൻ സാധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജനുവരി 3-ന് നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 3-ാം തീയതി നടക്കുന്ന പരീക്ഷകൾ ഏതെല്ലാമാണോ ആ പരീക്ഷകളുടെ സിറ്റി ഇന്റിമേഷൻ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 3-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ വിവരങ്ങൾ നമുക്ക് നേരത്തെ ലഭിച്ചതാണ്. ജനുവരി 3-ാം തീയതി നടക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ, എക്കണോമിക്സ്, ഇത്രയും സബ്ജക്റ്റുകളുടെ സിറ്റി ഇന്റിമേഷൻ ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ സബ്ജക്റ്റുകളുടെ സിറ്റി ഇന്റിമേഷൻ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. മറ്റ് സബ്ജക്റ്റുകളുടെ ഒന്നും ഇപ്പോൾ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സിറ്റി ഇന്റിമേഷൻ ലഭിക്കണമെന്നില്ല. 3-ാം തീയതി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അടുത്ത പരീക്ഷ വരുന്നത് 6-ാം തീയതിയാണ്. 6-ാം തീയതി പരീക്ഷ എന്ന് പറയുമ്പോൾ 6-ാം തീയതി പരീക്ഷയുടെ 8 ദിവസം മുമ്പേ നമുക്ക് സിറ്റി ഇന്റിമേഷൻ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോ ഇനി ഒരു 3 ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ ലഭിക്കും. ഈ കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ 3-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ, അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയങ്ങളുടെ മാത്രമാണ് ഇപ്പോ സിറ്റി ഇന്റിമേഷൻ ലഭ്യമായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്യുക, എല്ലാവരും കൂടെ ചെക്ക് ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് കൂടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നത്. അപ്പൊ 3-ാം തീയതി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന പരീക്ഷയിൽ നമുക്ക് കൂടുതൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഉള്ള 2 സബ്ജക്റ്റുകൾ എക്കണോമിക്സും എഡ്യൂക്കേഷനുമാണ്. അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വേഗത്തിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.
നിങ്ങൾ മറക്കാതെ നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.